നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഇനി പറയുന്ന കാര്യം അല്പനേരം പറയേണ്ടി വരും, കുറച്ച് മുഖവുരയൊക്കെ ഉണ്ടാവും. പക്ഷേ അത് ഞാൻ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ജോലിയിലാണ്, ജോലിയും ചെയ്യണം, ഇത് പറയുകയും വേണം. ഇത് പറയുന്ന കാര്യത്തിനാണ് എനിക്ക് പ്രധാനം, ജോലിക്കല്ല പ്രധാനം പ്രധാനം. ഓക്കെ, കാരണം ഞാൻ അങ്ങനെയാണ്. നൗ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏ ഇപ്പം ഇതൊരു ട്രാമാണ്, ഇതിൻ്റെ അകത്ത് എത്ര മനുഷ്യരുണ്ട് എത്ര മനുഷ്യരുണ്ട് ചിലപ്പോൾ ഒരു ഒരു നൂറ് പേരുണ്ടാവും. ഇത് റഷ് അവറാണ്, പോട്ടെ ഒരു അമ്പത് പേരുണ്ടാവും. അപ്പോൾ ഒരു ഇരുന്നൂറ് വർഷം കഴിയുമ്പോൾ ഈ അമ്പത് പേരിൽ എത്ര പേരുടെ പേരുകൾ ഓർമ്മിക്കപ്പെടും? ആലോചിച്ച് നോക്ക്. ഇപ്പം നമ്മുടെയൊക്കെ ജീവിതം തന്നെ നിങ്ങളെടുത്ത് നോക്ക്. നിങ്ങളുടെ അപ്പൂപ്പൻ മരിച്ചിട്ട് എത്ര കൊല്ലമായി? അല്ല, അപ്പൂപ്പൻ്റെ അപ്പൻ ഇരുന്നൂറ് കൊല്ലം എന്ന് പറയുമ്പോൾ എട്ട് തലമുറയില്ലേ? അപ്പോൾ അപ്പൂപ്പൻ്റെ അപ്പനൊക്കെ അതിൽ ഉൾപ്പെടുത്തല്ലോ. അപ്പൂപ്പൻ്റെ അപ്പനെ കുറിച്ച്.